ഹായ്, എൻ്റെ പേര് ആദില. എൻ്റെ വീട് കുമ്പിടിയാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഞാനിപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണ് യു ജി പാസ് ഔട്ടായിട്ട് ഇറങ്ങിയത്. പിന്നെ പി ജി ഡയറക്റ്റായിട്ട് പോയിട്ട് എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ ഞാൻ. അപ്പോഴാണ് എൻ്റെ മിസ്സ് പറഞ്ഞത് നിനക്ക് distance education ട്രൈ ചെയ്തൂടെന്ന്. അപ്പോൾ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിലുള്ള ബെറ്റർ IGNOU ആണെന്ന് ഞാൻ കേട്ടു, ഇന്ദിരാഗാന്ധി ഈ നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ IGNOU വിൻ്റെ കീഴിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഏത് സ്ഥാപനത്തിൻ്റെ കീഴിൽ ചെയ്യണമെന്നാണ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത് learnwise. അവൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ അന്വേഷിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ learnwise നമ്പറൊക്കെ എനിക്ക് തന്നു. അപ്പം ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ നല്ല സർവീസാണ്, അവർ നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു. IGNOU സാധാ ഡിഗ്രിയുടെ അതേ ഇക്വലൻറ്റ് വാല്യൂ ആണ്, യു ജി സി അപ്രൂവ്ഡ് ആണ്, നാക് അപ്രൂവ്ഡ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ എന്നോട് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവർ രണ്ട് ഓപ്ഷൻസാണ് പ്രൊവൈഡ് ചെയ്തത്, വിത്ത് മെൻറ്റർഷിപ്പും വിത്തൗട്ട് മെൻറ്റർഷിപ്പും. അപ്പോൾ ആദ്യം യു ജി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു. അപ്പോൾ വിത്തൗട്ട് മെൻറ്റർഷിപ്പ് ഓപ്റ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോൾ learnwise വീഡിയോസൊക്കെ സെൻഡ് ചെയ്തു തന്നു, വിത്ത് മെൻറ്റർഷിപ്പിലും വിത്തൗട്ട് മെൻറ്റർഷിപ്പിലൊക്കെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഒന്ന് ഒന്നുകൂടി തോന്നി ബെറ്റർ വിത്ത് മെൻറ്റർഷിപ്പ് ആവും, മെൻറ്റേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാം, ക്ലിയർ ചെയ്യാനല്ലോ ചെയ്യാമെന്ന്. അതുപോലെ അവർ ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ജോയിൻ ചെയ്ത് മനസ്സിലായി ഒക്കെ കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെൻറ്റേഴ്സും ടീച്ചേഴ്സും ഒക്കെയാണ് ക്ലാസ് എടുക്കണത്. നമുക്ക് പേഴ്സണൽ ഒരു മെൻറ്റർ തന്നെ ഉണ്ടാവും, നമുക്ക് എപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയത്തും എങ്ങനെയും ചോദിക്കാം. പിന്നെ ബോറടിക്കാതിരിക്കാൻ ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് കറക്റ്റ് ടൈമിൽ എത്തിക്കുന്നുണ്ട്. അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമല്ല, മറ്റ് ഡയറക്റ്റായിട്ട് പോയിട്ട് പഠിക്കുന്ന കുട്ടികളെ കിട്ടുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസൊക്കെ നമ്മൾ എന്തായാലും മിസ് ചെയ്യും. അപ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ഓൺലൈനായിട്ട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം എല്ലാവരും നല്ല ആക്റ്റീവാണ്. അപ്പോൾ വിത്ത് മെൻറ്റർഷിപ്പാണ് വിത്തൗട്ടിനേക്കാളും ഒന്നുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊന്ന് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. ഇത് കറക്റ്റ് അസൈൻമെൻറ്റ്സ് ആണെങ്കിലും എങ്ങനെ ചെയ്യണം, റെക്കോർഡ് വീഡിയോസ് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കും ഇതിൽ. പക്ഷേ അത് മാത്രം കണ്ടിട്ട് ഡൗട്ട് ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ ഇത് എവിടെ സബ്മിറ്റ് ചെയ്യണം, എങ്ങനെ സബ്മിറ്റ് ചെയ്യണം, ഏത് രീതിയിലേക്ക് എഴുതണം എന്നുള്ളതൊന്നും വിത്തൗട്ട് മെൻറ്റർഷിപ്പിൽ നമുക്കറിയാൻ കഴിയില്ല. ഇതാകുമ്പോൾ കറക്റ്റ് പാറ്റേൺസും കാര്യങ്ങളും എങ്ങനെയാണ് എല്ലാതും സബ്മിറ്റ് ചെയ്യേണ്ടത്, ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്കറിയാനൊക്കെ കഴിയും. അപ്പോൾ learnwise ജോയിൻ ചെയ്തതിൽ ഇതുവരെ എനിക്ക് റിഗ്രറ്റും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.